We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്നു. വലിയ പ്രതിഷേധങ്ങളിലേക്കൊക്കെ പലരും പോകുന്നു എന്നുള്ള വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നീറിപ്പുകയ്ക്കുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ പത്രമാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിവാദമായിട്ടുള്ള ഒരു സർക്കുലർ തന്നെയാണ്. അതായത് ശനിയാഴ്ചകളിലും സ്കൂളുകൾ പ്രവൃത്തി ദിവസമാക്കുന്നതിനുള്ള നടപടികളുമായിട്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നു. 25 ശനിയാഴ്ചകളിലാണ് ഈ അധ്യയന വർഷം പ്രവൃത്തി ദിവസമായിട്ട് മാറുക. അതിൽ 16 ശനിയാഴ്ചകളും തുടർച്ചയായിട്ടുള്ള ആഴ്ചകളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അധ്യാപക സംഘടനകൾ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തുവരുന്ന വാർത്ത. അത് ഭരണ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ അധ്യാപക സംഘടനകളും ഈ സർക്കുലർ ബഹിഷ്കരിക്കും എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി കാണാൻ പോകുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വരുന്ന ശനിയാഴ്ച, അതായത് ഈ ഞായറാഴ്ച കഴിഞ്ഞ് ഇനി വരുന്ന ശനിയാഴ്ച പ്രവൃത്തി ദിവസമാണ്. ആ പ്രവൃത്തി ദിവസം ബഹിഷ്കരിക്കുവാൻ അധ്യാപക സംഘടനകൾ തയ്യാറാകുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ വീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ 25 ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിവസമാക്കുവാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് എന്നുള്ള സർക്കുലറിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഒരു പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ഈ അധ്യയന വർഷത്തിലെ 25 ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിവസമായിരിക്കും. അതായത് ഈ മാസം ജൂൺ മാസത്തിലെ 3 ശനിയാഴ്ചകളിലും സ്കൂളുകൾ പ്രവൃത്തി ദിവസം ആയിരിക്കും ഈ പുതിയ സർക്കുലർ പ്രകാരം. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ്. വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾ പരാതിയൊക്കെ ആ വിദ്യാഭ്യാസ വകുപ്പിനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇംപ്രൂവ്മെന്റ് പരീക്ഷ, പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്തണം എന്നുള്ള തീരുമാനം പിൻവലിച്ച് നേരത്തെ ആക്കണം എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം പ്രായോഗികമാകും എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഒരു ഭാഗത്ത് അധ്യാപകർ പ്രതിഷേധിക്കുമ്പോൾ മറുഭാഗത്ത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഉയരുന്നു. ഇതാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോഴത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാതൃഭൂമി, മനോരമ അടക്കമുള്ള പ്രധാനപ്പെട്ട ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും ഈ വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ എന്തായാലും ഇതിൽ എന്ത് നിലപാടായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും വരുന്ന വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാതോർത്തിരിക്കാം, കാത്തിരിക്കാം. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.